Hi guys, welcome back to my YouTube channel. എന്തെങ്കിലും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നിപ്പം നമ്മുടെ സൽക്കാര ദിവസമാണ് കേട്ടോ. എൻ്റെ ഏട്ടനെയും പിന്നെ വൈഫിനെയും ഒക്കെ വിളിക്കുന്ന ദിവസമാണ്. വിത്ത് ഫാമിലിയായിട്ട് എല്ലാവരും വരും കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് മുൻപായിട്ട് ഇന്നിപ്പോൾ എനിക്ക് എന്താ പറയുക, ഓഫാണ്. പാർക്കോല് പോകുന്നത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ അല്ലേ? ഇതിന് മുൻപുള്ള വീഡിയോ ഒക്കെ എന്തായാലും കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം ഞാൻ പാർക്കോല് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി ഫസ്റ്റ് മുതൽ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഓഫാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോൾ രാവിലെ, ഇന്നലെ നൈറ്റായിരുന്നു പെട്ടെന്ന് തീരുമാനിച്ചത്, എന്താ പറയുക, ഏട്ടനെയും വിത്ത് ഫാമിലി എല്ലാവരെയും വിളിക്കാന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് ചെയ്യുന്ന ഞാനും ഏട്ടനുമല്ല, നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അവർ ഉച്ചേൻ്റെ മുൻപേ എത്തുമെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ അതിന് മുൻപ് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇപ്പം ഡ്യൂട്ടിക്കൊക്കെ പോകുന്നതുകൊണ്ട് എനിക്ക് ഫുള്ളായിട്ട് വീട് മൊത്തം പഴയ രീതിയിൽ, അതായത് ക്ലീൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്താ പറയുക, ഫുള്ളായിട്ടൊന്ന് ശരിക്കും എനിക്ക് എന്താ ഒരു ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല പഴയ രീതിയിൽ. അതുകൊണ്ട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അജേട്ടൻ ഓൾറെഡി ക്ലീനിങ് അവിടെ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ മുറ്റമൊക്കെ കഴുകി വൃത്തിയാക്കി അവിടെ എന്താ പറയുക, വാക്വം ക്ലീനർ ഇട്ടൊന്ന് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നോക്കിയിട്ട് കാണിച്ചു തരാം. എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം പെട്ടെന്ന് തീർക്കണം. ഫാനിലൊക്കെ അഴുക്കുണ്ട്, മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അത് മാത്രമല്ല വേറൊരു കാര്യം എന്ന് വെച്ചിട്ട് എന്തായിരുന്നു അത് പറയാൻ മറന്നുപോയി ഗൈസ്. അപ്പം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് ആ എന്താണെന്ന് വെച്ചാൽ ഫോണിൽ മെമ്മറി കുറവാണ് കേട്ടോ. കാരണം കല്യാണത്തിൻ്റെ വീഡിയോ ഇതുവരെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ എല്ലാം ഫോണിൽ കിടക്കുകയാണ്. എത്രത്തോളം വീഡിയോ എടുക്കാനും പറ്റുമെന്ന് എനിക്കറിയില്ല, അതാണ് പ്രശ്നം. ഇവിടെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സമയം ഇപ്പോൾ ഏതാണ്ട് പത്ത് മണിയാവാറായിട്ടുണ്ട്. നല്ല പൊടിയാണ് കേട്ടോ ഇപ്പം ഈടിയായിട്ട്. ആ അമ്പാടിനെ ആണെങ്കിൽ കുറച്ച് ദിവസമായി അംഗനവാടിയിലൊന്നും വിടാത്ത, അവന് തണുപ്പ് പിടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. കല്യാണത്തിന് ശേഷം തന്നെ എനിക്കും അവനൊക്കെ തന്നെ വയ്യാണ്ടിരിക്കുകയായിരുന്നു. അംഗനവാടിയിൽ വിട്ടില്ല, നാളെ നോക്കിയിട്ട് വിടാന്ന് കരുതുകയാണ്. ഇന്നിപ്പോൾ അവരെല്ലാവരും വരുമല്ലോ വൈകുന്നേരം. അപ്പം അങ്ങനെയൊക്കെയാണുള്ളത്. ക്ലീനിങ് മൊത്തം ചെയ്യാനുണ്ട് കേട്ടോ. എല്ലാം പൊടി പിടിച്ച് അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. സംഭവം നമ്മൾ latest ആയിട്ട് ഇപ്പം മേടിച്ചാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ക്ലീൻ ചെയ്യാൻ. അപ്പോൾ ഇത് വെച്ചാണ് നമ്മളിന്ന് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് ഇത് കണ്ടേ പിന്നെ അമ്പാടി ഭയങ്കര കളിയാണ് കേട്ടോ. ഇവിടുന്ന് ഭയങ്കര കുസൃതിയാണ്, കുറുമ്പനായി മാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. കേട്ടോ വേഗം അമ്മ ക്ലീൻ ചെയ്തോളും ബാവേ. ഞാനിതാ തൂത്ത് വാരിയിട്ട് തുടക്കാൻ പോവാണ്. അപ്പോൾ പൊടിയൊക്കെ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുകയാണ് കേട്ടോ.
ഇവിടെ മൊത്തം പൊടിയാണ് കേട്ടോ. എത്ര തുടച്ചാലും തൂത്താലും പൊടിയാണ്. ബെഡ്ഷീറ്റൊന്നും മുട്ടി വിരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇതേപോലെ എഴുന്നേറ്റ് പോയതാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി ബെഡ്ഷീറ്റൊക്കെ എന്താ പറയുക വാഷ് ചെയ്യാൻ ഇടാനുണ്ട്. അപ്പോൾ ഇത് മൊത്തം എടുത്ത് കളഞ്ഞിട്ട് നമുക്കിവിടെ തൂത്തുവാരി തുടച്ചിട്ട് പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കണം. ഒരുപാട് പണികളുണ്ട് കേട്ടോ.
അങ്ങനെ എൻ്റെ ജോലികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ മാറാലൊക്കെ ഒന്ന് തട്ടിക്കൊടുത്തു കേട്ടോ. കാരണം എന്താ പൊട്ടി പിടിച്ച് കിടക്കുന്നുണ്ട്. നമ്മൾ ബാൽക്കണിയിൽ ആണെങ്കിൽ ഒരു കർട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ മുൻപ്. അത് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് മുൻപ്. അതിനുശേഷമാണ് നമ്മൾ മേ മേലെ ഒരു എന്താ പറയുക തൊട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. റോഡ് സൈഡ് വീടായതുകൊണ്ട് തന്നെ നല്ല പൊടി പാറലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡോറും അതേപോലെ വിൻഡോസും ഒക്കെ ക്ലോസ് ചെയ്ത് ഇടുവെങ്കിലും അകത്ത് നല്ല പൊടി പാറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക വീക്ക്ലി ക്ലീൻ ചെയ്യാറുണ്ട്. എന്നാലും ഇപ്പം എന്താ പറയുക ഹോസ്പിറ്റലൊക്കെ കയറിയതുകൊണ്ട് തന്നെ ആദ്യം കയറിയ പാട് ടു ഷിഫ്റ്റായിരുന്നു. കാരണം സ്റ്റാഫ് ഷോർട്ടേജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് എനിക്ക് വല്ലപ്പോഴും വീക്ക്ലി ഓഫൊക്കെ കിട്ടുമ്പോഴാണ് ഇങ്ങനെ ക്ലീൻ ചെയ്തിടലും കാര്യങ്ങളൊക്കെ. പിന്നെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അങ്ങനെ എന്താ പറയുക ഫുള്ള് ബിസി ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു. ഇപ്പം ത്രീ ഷിഫ്റ്റ് ആക്കിയോണ്ട് തന്നെ കുറച്ചൊരു റിലാക്സേഷൻ ഉണ്ട്. എന്നാലും പഴയ രീതിയിലാവുന്നില്ല കേട്ടോ. അത് നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്തിടാനും അല്ലെങ്കിൽ വീട് കൂടുതലായിട്ട് ശ്രദ്ധിക്കാനും ശരിക്കും എനിക്ക് പറ്റുന്നില്ല. പിന്നെ ഞാൻ ഒരു ഒരു വിധത്തിൽ കൊണ്ടുപോവാണ് കേട്ടോ, ആ ഒരു സ്ഥിതിയാണ്. അങ്ങനെ ഒരു വിധം ഞാൻ എന്താ പറയുക തൂത്ത് വാരിയിട്ടതിന് ശേഷം തുടച്ചിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മോപ്പ് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ, സാധാ മോപ്പാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, കാരണം കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു ആദ്യത്തേനേക്കാളും. പിന്നെ ഈ ഒരു ക്ലീനിങ് സൊല്യൂഷനാണ്. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ഉറ്റിച്ചാൽ തന്നെ അടിപൊളി സ്മെല്ലാണ്. നമ്മൾ എന്താ പറയുക തുടച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് റൂമിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ക്ലീൻ ചെയ്തിട്ട് അവിടെ കയറുമ്പോൾ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തുടച്ചെടുക്കുകയാണ്. അത്യാവശ്യം നല്ല പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് തവണ തുടച്ചാലേ വൃത്തിയാവത്തുള്ളൂ കേട്ടോ. പിന്നെ ലാസ്റ്റ് ഈ ഒരു മോപ്പ് ഇപ്പോൾ വെള്ളയല്ലേ കിടക്കുന്നത്, ഇത് എന്താ തുടക്കലും കാര്യങ്ങളൊക്കെ കഴിയുന്നപ്പോഴത്തേക്ക് കറുത്ത് കരിവാളിച്ച പോലെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ മോപ്പിൻ്റെ ആ ഒരു ഭാഗം. അപ്പോൾ അമ്പാടി എന്നെ ചുറ്റിപ്പറ്റി അവിടെ നിന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. ഇന്നിപ്പം അവനെ അംഗനവാടിയിൽ വിട്ടില്ല, അമ്മയും അച്ഛനും ഏട്ടനും വൈഫും ഒക്കെ വരുന്ന ദിവസമല്ലേ. അത് മാത്രമല്ല അവന് തണുപ്പ് പിടിച്ചിട്ടാണുള്ളത്, അതുകൊണ്ട് തന്നെ അംഗനവാടിയിൽ വിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. എന്നെ ചുറ്റിപ്പറ്റി അവിടുന്ന് കളിക്കുകയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അജേട്ടൻ അവിടുന്ന് താഴേന്ന് തീയിടുകയും കാര്യങ്ങളൊക്കെയാണ്, എന്തൊക്കെയോ പൊടിയും ചപ്പു ചവറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്പാടി ഇവിടുന്ന് പുതിയ ബെഡ്ഷീറ്റ് കണ്ടിട്ട് അതിങ്ങനെ നോക്കുകയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ വീട്ടിൽ ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ അടുത്തുള്ള ആളൊക്കെ വരുന്ന സമയത്താണെങ്കിൽ എനിക്ക് എപ്പോഴും ക്ലീൻ ചെയ്തിട്ട് വീടൊക്കെ നല്ല നീറ്റാക്കി കിടക്കാനും അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്ന് അത് മാത്രമല്ല ഇന്നിപ്പം എന്താ പറയുക വീക്ക്ലി ഓഫാണ്, ഇനിയിപ്പം അടുത്ത ആഴ്ചയൊക്കെ ലീവ് കിട്ടുള്ളൂ. അപ്പോൾ ലീവ് കിട്ടുന്ന സമയത്ത് ഒരുവിധം ക്ലീൻ ആക്കുമ്പോൾ മൊത്തം അങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി അങ്ങനെ പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു നീറ്റാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അടുത്ത റൂമും ഒക്കെ സെറ്റ് ചെയ്തിടാണ് കേട്ടോ. കാരണം ഇനി എന്താ പറയുക വല്ലപ്പോഴും ലീവ് കിട്ടുമ്പോഴൊക്കെയാണ് ഇത് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ എന്താ നമ്മളെ വീട്ടിലേക്ക് ഒരു പുതിയ ആളൊക്കെ വരുമ്പോൾ നമുക്ക് എന്താ വീടൊക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ തോന്നും. അത് ഞാൻ എൻ്റെ ഒരു സിറ്റുവേഷനാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ താഴത്തേക്ക് വന്ന് നോക്കുമ്പോഴത്തേക്കും എന്താ പറയുക, തീയൊക്കെ ഒരുവിധം അണഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ നമ്മൾ താഴത്തെ ഫ്ലോറിലെത്തിയ പിന്നെ വരാന്തയൊക്കെ ഒന്ന് തുടച്ച് മൊത്തം ഒന്ന് തൂത്തട തൂത്ത് വാരി തുടക്കാനുണ്ട്. പിന്നെ നമ്മുടെ ആ ഫ്രണ്ടിലെ ഗ്രിൽസിലൊക്കെ വണ്ണാമ്പില അല്ലെങ്കിൽ മാറാല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് പിടിച്ച് കിടക്കുമായിരുന്നു. അതൊക്കെ വെച്ച് ചൂല് വെച്ച് ഞാൻ നല്ലപോലെ തട്ടിക്കൊടുത്തു. നമ്മൾ ആ പൊടി തട്ടുന്ന ആ ബ്രഷ് ഉണ്ടല്ലോ, അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ചൂലാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കാർപ്പറ്റൊക്കെ മാറ്റി കൊടുത്തു. അതൊക്കെ വെയിലത്തിടുകയാണ്. പിന്നെ ഷൂസൊക്കെ ഞാൻ ഓൾറെഡി വെയിലത്ത് ഇട്ടിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശരിക്കും രാവിലെ മുതൽ വൈകുന്നേരം വരെ എനിക്ക് ശരിക്കും നല്ല പണിയായിരുന്നു കേട്ടോ. കാരണം വീട് മൊത്തം താഴെ മുകളിലും ഒക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ ബാത്റൂം മൂന്നാല് ബാത്റൂം ഉണ്ട് ക്ലീൻ ചെയ്യാൻ. പിന്നെ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ച നമ്മുടെ എന്താ പറയുക, ഉച്ചക്കല്ല സോറി നൈറ്റിലായിരുന്നു നമ്മൾ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അമ്മേൻ്റെ അടുത്തും അച്ഛൻ്റെ അടുത്തും ഏട്ടനും വൈഫിൻ്റെ അടുത്തൊക്കെ. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഫുഡ് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ എനിക്കും ഏട്ടനും ഫുള്ള് ബിസിയാണ്, നമ്മൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫുഡ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിരിയാണിക്കുള്ളത് സംഭവങ്ങൾ സാധന സാമഗ്രികളൊക്കെ വാങ്ങിയിട്ട് അതൊക്കെ അജേട്ടൻ ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കി വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ നമ്മുടെ എന്താ താഴത്തെ ഫ്ലോറൊക്കെ മൊത്തം ക്ലീൻ ചെയ്തിടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വാഷ് ബേസും ഒത്തിരി ഉണ്ട്, അതൊക്കെ തേച്ചിടാണ് കേട്ടോ. എല്ലാം പൊടി പിടിച്ച് കിടക്കുമായിരുന്നു. അതൊക്കെ നല്ലപോലെ ബ്രഷ് വെച്ച് നല്ലപോലെ ക്ലീൻ ചെയ്തിടാണ്. പിന്നെ ഞാൻ ഇടയ്ക്ക് സബീന പൊടിയില്ലേ പാത്രം കഴുകുന്നത്, അത് വെച്ചും നല്ലപോലെ വാഷ് ബേസ് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. എളുപ്പത്തിൽ കഴിയുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തിടാണ്. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് എന്താ പറയുക നമ്മൾ എന്താ പറയുക ഫുഡ് കുക്ക് ചെയ്യുന്ന ചേട്ടൻ വരാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഒരു നാല് മണിയൊക്കെയാണ് പറഞ്ഞത്. അഞ്ച് മണി അഞ്ചര ആകുമ്പോഴത്തേക്ക് ഇത് വീട്ടിൽ നിന്ന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ടെൻഷനൊന്നും വേണ്ട, പെട്ടെന്ന് ഞാനെത്തും, പെട്ടെന്ന് കുക്കിംഗ് കാര്യങ്ങളൊക്കെ കഴിയും, നിങ്ങൾ ഫ്രീ ആക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുവിധം എൻ്റെ ക്ലീനിങ് കാര്യങ്ങൾ പരിപാടികളൊക്കെ കഴിഞ്ഞ പിന്നെ അതൊക്കെ വെയിലത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വാഷ് ബേസിൽ നമ്മളെ നല്ല സ്മെല്ലിനായിട്ട് ഈ ഒരു ടാബ്ലറ്റ് പോലത്തെ സംഭവം ഉണ്ടല്ലോ, അത് എടുത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഫ്രഷ് ഫീലായിരിക്കും. ഇതൊക്കെയാണ് എൻ്റെ പരിപാടി കേട്ടോ. ആരെങ്കിലൊക്കെ വരുന്നത് നമുക്ക് അതൊരു എന്താ പറയുക ഒരു പ്രത്യേക അനുഭൂതിയാണ്. എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നതെന്നൊക്കെ പറയുമ്പോൾ വീടൊക്കെ ഒന്ന് കൂടെ വൃത്തിയാക്കിയിടാനും ഒരുക്കിയിടാനൊക്കെ എനിക്കിഷ്ടമാണ്. അങ്ങനെ അതൊക്കെ ഒരുവിധം ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെയാണെങ്കിൽ വെജിറ്റബിൾസ് ഒക്കെ ഞാനിത് പൊട്ടിച്ച് അതൊക്കെ സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കഴുകി എല്ലാം നീറ്റാക്കി വെക്കണം. കാരണം കുറച്ചധികം ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക ഇതൊക്കെ അതിൻ്റെ ചോര മണം ആ സ്മെല്ലുണ്ടല്ലോ, അത് മാറ്റിയെടുക്കാൻ വേണ്ടി ഞാനിത് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴുകി ആദ്യം ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം നമ്മളെ തൈരുണ്ടല്ലോ, അല്ലെങ്കിൽ വിനാഗിരിയോ ആയിട്ട് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ സ്മെല്ലൊക്കെ മാറി എന്താ ചിക്കൻ കുറച്ചും കൂടെ ആ ഒരു എന്താ പറയുക നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിച്ചിട്ടൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടോ. അപ്പോൾ ഇത് ചിക്കൻ കഴുകിയിട്ട് മഞ്ഞളും മുളകും ഉപ്പൊക്കെ തേച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടൻ വരുന്നപ്പോഴത്തേക്കും. അപ്പോൾ അതൊക്കെ ഞാൻ ഇത് കഴുകി കുറേ വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയെടുക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു അഞ്ച് മണിക്ക് ശേഷം വരാമെന്നുള്ളതായിരുന്നു. നൈറ്റിലേക്കായിരുന്നു നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് രാത്രിയിൽ നമുക്ക് എന്താ മൂവിക്ക് പോയാലോ എന്ന് ഒരു ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചേട്ടൻ ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഏട്ടനെ വിളിച്ച് ചോദിച്ച പിന്നെ ആ ഓക്കെ നമുക്ക് പോകാമെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓക്കെ അടിച്ചതിന് ശേഷം നമ്മൾ എന്താ പറയുക പ്രേംലൂന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫാമിലിയായിട്ട് നമ്മളിന്ന് പ്രേമലു ഒക്കെ കാണാൻ പോവും. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചതിന് ശേഷം മുളകും മഞ്ഞളും ഉപ്പൊക്കെ തേച്ച് വൃത്തിയാക്കി എന്താ പറയുക സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സോറി. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മൾ ഐസ്ക്രീമിൻ്റെ ആ ഒരു കപ്പും അതേപോലെ എന്താ ജ്യൂസിൻ്റെ ആ കപ്പൊക്കെ ഉണ്ടാവുമല്ലോ ഗ്ലാസ്, അതൊക്കെ എന്താ പറയുക കഴുകിയെല്ലാം ഒതുക്കി വെക്കുകയാണ്. എളുപ്പത്തിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നമുക്കിന്ന് പ്രേമലു കാണാൻ വേണ്ടിയിട്ട്. ഏട്ടൻ പെട്ടെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ നമുക്ക് പോയാലോ എന്നുള്ളത്. കാരണം ചുമ്മാ ഇരുന്ന് ഇവിടുന്ന് ബോറടിക്കണ്ടല്ലോ, നമുക്ക് പുറത്തൊക്കെ പോയിട്ട് നൈറ്റിൽ അതൊരു വേറെ ഒരു എന്താ പറയുക രസമായിട്ടില്ലേ. അപ്പോൾ കുറച്ചായി നമ്മൾ മൂവിക്കൊക്കെ പോയിട്ട് അപ്പോൾ പ്രേമലു ഒക്കെ കണ്ടിരിക്കാമെന്നൊക്കെ കരുതിട്ടോ. അപ്പോൾ ഞാനിതാ എന്താ പറയുക ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, എനിക്ക് വേണ്ടായിരുന്നു ഒന്നും. കാരണം നല്ല കട്ടപ്പണിയായിരുന്നു, വിശക്കൊന്നും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് കുറച്ച് ഐസ്ക്രീം എടുത്ത് കഴിച്ചേ പിന്നെ ഞാനിതാ അതാ കുളിക്കാൻ പോയാണ്. അപ്പോഴാണ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ പറയുക കുക്കിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
വെള്ളം പിടിക്കണേട്ടാ.
എല്ലാം ചേട്ടൻ ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിനടുത്തുള്ള ചേട്ടനാണ് കേട്ടോ. ഷട്ടപ്പട്ടേന്നും പറഞ്ഞിട്ട് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയും ചിക്കൻ ചില്ലിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കിച്ചണിൻ്റെ തൊട്ടപ്പുറത്തുള്ള അവിടെ നിന്ന് വെച്ചിട്ടാണ് എന്താ കുക്കിംഗ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷടപടേ ഷടപടേന്ന് പറഞ്ഞിട്ടായിരുന്നു ചേട്ടൻ ചെയ്യുന്നത് കേട്ടോ. അത്ര സ്പീഡിലായിരുന്നു. പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് ഇതൊക്കെ കഴിഞ്ഞ പിന്നെ എൻ്റെ അടുത്ത് പോയി കുളിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ കുളിച്ച് ഫ്രഷായി. പിന്നെ അമ്പാടിനെയും എന്താ പറയുക കുളിപ്പിച്ചു. ഞങ്ങൾ പെർഫെക്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങൾ താഴത്തേക്ക് പോയിട്ടോ. അപ്പോഴത്തേക്കും ഫുഡൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചൺ ക്ലീൻ ക്ലീൻ ചെയ്തിടാനുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്ര സ്പീഡിലാണ് പരിപാടികളൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഒരുപാട് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ എന്താ പറയുക ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത്. പിന്നെ അമ്പാടിക്ക് കുറച്ച് ബിരിയാണിയൊക്കെ എടുത്ത് അവന് ഫുഡ് കഴിക്കാൻ കൊടുത്തു കേട്ടോ. അങ്ങനെ അവൻ കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സന്ധ്യയായിട്ടും എന്താ വീട്ടിൽ നിന്ന് ആരും കണ്ടില്ല. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും വീട്ടിലാരൊക്കെയോ ഗസ്റ്റ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു ഏഴ് മണിയാവുന്നപ്പോഴത്തേക്കാണ് വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വിളക്കൊക്കെ കത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ടി വി ഒക്കെ കണ്ടിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ വണ്ടി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇതൊക്കെ കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ.
അങ്ങനെ വീട്ടിൽ നിന്ന് അച്ഛൻ, അമ്മ, ഏട്ടൻ, അതുപോലെ വൈഫ്, ഇത്രയും പേരാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മൾ വാട്ടർ മെലോണിൻ്റെ ഒരു പ്രത്യേക ഐറ്റം, ഒരു കൂൾ ഡ്രിങ്ക്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് സമയം ബാൽക്കണിയിലൊക്കെ പോയിരുന്ന് സംസാരിച്ചു. അമ്പാടീൻ്റെ ഊഞ്ഞാലൊക്കെ കാണിച്ചു കൊടുത്തു. അവിടുന്ന് കുറച്ച് സമയം ആടുകയൊക്കെ ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. ഒ- ഒത്തിരി സമയം നി- ഇരിക്കാനൊന്നും നിന്നില്ല ശരിക്കും. കാരണം ഏ- ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. എട്ട് മണിക്ക് ഷോ ആണ്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ടൊന്ന് പെട്ടെന്ന് ഇറങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അവിടെ നിന്ന് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഓടിപ്പോയി ഡൈനിങ് ഹാളിൽ എന്താ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം ഇനി ഒത്തിരി സമയമില്ല, പെട്ടെന്ന് കഴിച്ചിട്ട് ഇറങ്ങേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഒതി- ഒരുപാട് സമയം അവിടെ വീട്ടിലിരിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാനിത് ഫുഡൊക്കെ എടുത്ത് വെക്കുകയാണ്. ബിരിയാണിയും ചിക്കൻ ചിക്കനും കാര്യങ്ങളൊക്കെ എടു ആണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉള്ളൊരു എന്താ പറയുക ഡിന്നറായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചു. അതിനുശേഷം പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുകയുണ്ടായി. പിന്നെ ആണെങ്കിൽ അത് അത് കഴിച്ചപ്പോഴത്തേക്കും തന്നെ നല്ല ക്ഷീണമായിട്ടോ, കാരണം നല്ല ചൂടായിരുന്നു. അതിനുശേഷം കു- കുറച്ചൊന്ന് തണുപ്പിക്കാൻ വേണ്ടി കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ച് ആ, അതിനുശേഷം നമ്മൾ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം എന്താ പറയുക, ഓൺലൈൻ വഴി ബുക്ക് ചെയ്തതാണ് പ്രേംലൂന്. പിന്നെ എന്താ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേഗം പെട്ടെന്ന് ഉള്ളിൽ കയറേണ്ടായി. കാരണം ആ, പിന്നെ അധിക ദൂരമില്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ആ, അഞ്ച് പത്ത് മി മിനിറ്റൊന്നും വേ- ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ വടകരയ്ക്ക്, അത്രയേ ഉള്ളൂ ദൂരം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി നമ്മൾ ഇതാ പോവാണ്. അമ്പാടിയായിരുന്നെങ്കിൽ ബഹളമായിരുന്നു കേട്ടോ. ഇനി എന്താ പറയുക, അവരെ കാറിൽ കയറാൻ വേണ്ടിയിട്ട്. കാരണം എന്താ പറയുക, കൺജസ്റ്റഡ് ആയിരിക്കണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ രണ്ട് കാർ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അജേട്ടനും ഏഹ്, സിയാസിലും പോയി, അവരെല്ലാവരും മറ്റേ വണ്ടിയിലും പോവായിരുന്നു. അമ്പാടി അതിൽ കയറിയിട്ട് കയറാൻ വേണ്ടിയിട്ട് ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് വടകരയിലെ എവിടെയാണ്, കീർത്തി മുദ്ര ടാക്കീസ് അല്ലെങ്കിൽ തിയേറ്ററിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെയായിരുന്നു പ്രേംലു നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോ അവിടെ ചെന്ന് നോക്കുമ്പോഴത്തേക്കാണ് അങ്ങോട്ട് ഫുള്ളാണ് കേട്ടോ. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് പോലും ഇല്ല. ലാസ്റ്റ് നമ്മൾ എന്താ പറയുക, റിലയൻസിൻ്റെ അവിടെ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും ഫുള്ളായിരുന്നു കേട്ടോ. പിന്നെ സ്കൂട്ടി എടുത്ത് പോവുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും അതിൽ എന്താ വെക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറി കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം കണ്ട അടിപൊളി ഫിലിമായിട്ട് എനിക്ക് തോന്നി.
ഞാനെന്നാ ചേമ്പറിലോട്ട് പോക്കട്ടെ.
കുറേ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മൂവിയായിരുന്നു. പിന്നെ ഇൻ്റർവെൽ സമയത്ത് നമ്മൾ പോപ്കോൺ എന്തൊക്കെ കഴിച്ച് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് തന്നെ മൂവി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ഫാമിലിക്കൊപ്പം ഒരു മൂവിയൊക്കെ കണ്ട്, ശ്രീമോളും എന്താ ഫസ്റ്റ് ടൈമാണല്ലേ നമ്മളെ വീട്ടിൽ വരുന്നത്, അപ്പോൾ അവർക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിവേയ്സ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.